ഈ അമ്മയാണ് എന്നെ ഒരുപാട്, ഈ അമ്മ എനിക്ക് ഫുഡും ആഹാരവും ഒക്കെ തന്നിട്ടുണ്ട്, നല്ല ജോലിയും തന്നിട്ടുണ്ട്, ജോലിയും ചെയ്തിട്ടുണ്ട്. അമ്മ വളരെ എന്താ പറയുക, രാജോ എന്ന് വിളിക്കുക. അമ്മ തന്ന ഒരുപാട് പൈസ, അമ്മ അപ്പോൾ ഒരുപാട് തന്ന പൈസ കാശുകൾ ഞാൻ ദോശയും പൊറോട്ടയൊക്കെ മേടിച്ച് ഇന്ന് വളർന്ന ഒരാളാണ് ഈ ഇരിക്കുന്ന അമ്മ.
തലവെച്ച് തലയാട്ടാതിരി.
ഈ അമ്മ ഇന്നും എൻ്റെ മനസ്സിൽ കാണുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് ചെന്ന് കഴിയും. നാൽപ്പത്തൊമ്പത് വയസ്സുകാരൻ, ഏകദേശം പന്ത്രണ്ട് വയസ്സ് മുതൽ ഈ അമ്മയുടെ കൂടെ നടന്ന ഒരാളാണ് ഞാൻ. പന്ത്രണ്ട് വയസ്സ് ആ തോണ്ടലി അമ്മയുടെ മുമ്പാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം തോണ്ടലി അമ്മയെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഈ അമ്മയുടെ കൂടെ എനിക്ക് ഇരിക്കുക ഇപ്പോഴും കാണാം. കാലഘട്ടങ്ങൾ, പഴയ കാലഘട്ടങ്ങളെ ഓർമ്മിക്കാം ഇപ്പോഴും. തീർച്ചയായിട്ടും തോണ്ടലി അമ്മയുടെ ഒരു ബർത്ത്ഡേയുടെ ഒരു ഫേസ്ബുക്കിൽ കിടന്നപ്പോഴാണ് അമ്മയെ കണ്ടുപിടിച്ചത്. പക്ഷെ ഞാൻ മറന്നി മറന്നില്ല. പക്ഷെ അമ്മ ഇങ്ങനെയൊക്കെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും വളരെ സന്തോഷം. അങ്ങനെയാണ് ഞാൻ കുടുംബത്ത് വന്നപ്പോൾ അമ്മ ഇവിടെ ഉണ്ടെന്നറിയുകയും ഈ വീട്ടിലാ വേറൊരു വീട്ടിലായിരുന്നു മോളെ വീട്ടിൽ. പിന്നീട് കുറച്ച് കഴിഞ്ഞ് ഇവിടെ വന്നത് ഇവിടെ അപ്പുറത്തെ കൃഷ്ണൻകോവിലെ ഉത്സവത്തിന് ഞാൻ അമ്മ ഒന്ന് കാണും. അപ്പം അമ്മയ്ക്ക് നൂറ് വയസ്സായി. ഈ ഇരിക്കുന്ന അമ്മ, അമ്മയോടൊപ്പം ജോലി ചെയ്തിട്ടുണ്ടോ ഞാൻ?
പറ.
ഉണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ ജോലി ചെയ്തിട്ടില്ലേ ഞാൻ?
ജോലി ചെയ്തിട്ടുണ്ട്.
ഒരുപാട് തുണ്ടൊക്കെ ചുമന്നിട്ടില്ലേ?
ഓ, ചെന്നിട്ടുണ്ട്.
കായൽ വഴിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്
ചേച്ചി
ആ.
അല്ലേ?
സഹായിച്ചിട്ടുണ്ടെന്ന് പറ.
ആ.
ആ അപ്പം തോർത്തു ഞാൻ ഒരു വള്ളി നിക്കറിട്ടുകൊണ്ട് വരില്ലേ?
അതെ.
എൻ്റെ ചേച്ചിമാരാണ് എനിക്ക്, ഞങ്ങൾ ആറ് പേരും ആണുങ്ങളാ, ആറ് പേര് ഞങ്ങളുടെ കുടുംബത്തെ ആണുങ്ങളാ. അപ്പൊ എനിക്ക് ചേച്ചി എന്നൊക്കെ പറയുന്ന അന്നത്തെ നയൻതാരെ പോലെ സുന്ദരിമാരാ ഇവിടുത്തെ അന്നത്തെ. അവരെ കണക്ക് സുന്ദരിമാരൊന്നും ഇല്ല ഇന്ന്. അവരെ ഇപ്പോഴും അവർ ആ ആ ചന്തം ഇപ്പോഴും ഉണ്ട്. അന്ന് ഇവിടുത്തെ നാട്ടുപുറത്തൊക്കെ നമ്മൾ സുന്ദരിമാരെ കണ്ടിട്ടില്ല, ഇവരൊക്കെ ആയിരുന്നു. ഇപ്പോഴൊക്കെയാണ് ഓരോരുത്തരും ലിപ്സ്റ്റിക്കും പൗഡറും ഒക്കെ ഇട്ട് ഇറങ്ങുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അന്നൊന്നും അതൊന്നും ഇല്ലാതെ വളർന്ന് നല്ല നാടൻ പെൺപിള്ളേരാണ് ഇരിക്കുന്നത്. അവരാണ് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നത് എൻ്റെ മുമ്പിൽ കാണുന്ന ദൃശ്യങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും കണ്ടല്ലമ്മേ, ഇതൊന്ന് പിടിക്കുമോ എന്നെ? ഇങ്ങോട്ട് പിടിച്ചോ, ഞങ്ങനെ കാണാ കാണത്തൊക്കെ പിടിച്ചോ പിടിച്ചോ. നിങ്ങൾ കാണുന്നുണ്ട് നോക്കാനത് വീഡിയോ കാണുന്നുണ്ട് നോക്കാം, ഞങ്ങളെ ഇങ്ങോട്ട് കാണാൻ നോക്കാം. ആ കാണാം.
ആ, കാണാം.
അമ്മയ്ക്ക് സുഖമാണോ? പ്രിയപ്പെട്ടവരെ, അമ്മയുടെ അമ്മേനെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഈ അമ്മ നമുക്ക് ദൈവത്തിന് തുല്യമാണ്. കാരണം ഈ അമ്മയ്ക്ക് നൂറ് വയസ്സ് കഴിഞ്ഞെന്നുണ്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ അമ്മയോടൊപ്പം ഞാൻ റേഡിയോ ബെൻസിഗറിൽ പ്രേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്, ഞാൻ തോണ്ടലി അമ്മയുടെ കൂടൊപ്പം ചുമക്ക തൊണ്ടു ചുമക്കാൻ പോകുന്നതും വള്ളം ഊന്നാതെ വള്ളം കായൽ വഴി കൂടെ കൊണ്ടുവരികയും അമ്മേനെ ഇരുത്തിക്കൊണ്ടിങ്ങനെ വരികയും അമ്മ കൊണ്ടുവരുന്ന കയറും നാരും ഒക്കെ ചുമക്ക അമ്മയുടെ ഒരു കയ്യാളായിട്ട് നിൽക്കുന്ന ഒരാളാണ്. എന്നെ കണ്ടില്ലെങ്കിൽ ഈ അമ്മ തരുന്ന രണ്ട് രൂപ ഒന്നര രൂപയൊക്കെ കൊണ്ട് ഞാൻ സിനിമ കാണാൻ പോകും, നല്ല പൊറോട്ട ഇറച്ചിയൊക്കെ മേടിച്ച് കഴിക്കും. അങ്ങനെ തേങ്ങയൊക്കെ വീണ് കഴിഞ്ഞാൽ ഞാൻ അത് വിറ്റ് വേറെ കാശാക്കിയിട്ട് സിനിമയ്ക്ക് പോകും. തൊണ്ടു വെക്കാൻ സമയമാകുമ്പോൾ ഞാൻ കാണത്തില്ല, എവിടെ പോയിടാന്ന് വെച്ചാൽ എനിക്ക് വൈദ്യമില്ലാന്ന് പറയും, കള്ളം പറഞ്ഞ് രക്ഷപ്പെടും. അന്നത്തെ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ വെറൈറ്റി കാലഘട്ടമായിരുന്നു. എന്തായാലും അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് ഇനിയുള്ള ദിവസങ്ങളെല്ലാം അമ്മയ്ക്ക് നല്ല ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ഇതാണ് നമ്മൾ പറയാ ഈ ഒരുപാട് കഷ്ടപ്പെട്ട അമ്മ. അമ്മയെന്ന് പറയുന്നത് നാല് ഒരു പത്ത് മുപ്പത് നാൽപ്പത് ജോലിക്കാരെങ്കിലും അമ്മയുടെ ചുറ്റുവശമുണ്ട്. അത് കഴിഞ്ഞുള്ളൂ ഞാനും ഞാനും ഒരു നാൽപ്പത്തൊന്നാമത്തെ ജോലിക്കാരനാന്ന് പറയാൻ വേണമെങ്കിൽ. അത്രത്തോളം ജോലിക്കാരുള്ള ജോലി വെച്ച് ചെയ്ത ഒരാളാണ് അമ്മ. അമ്മയ്ക്ക് പെമ്പിള്ളേരാണ്. അമ്മ എല്ലാവരും പെമ്പിള്ളേരെയൊക്കെ അയച്ച അമ്മ ഇന്ന് എല്ലാവരുടെയും സ്നേഹത്തിന്റെ പുറത്ത് എല്ലാവരും അമ്മയെ ഇപ്പൊ നോക്കി നമുക്ക് വയ്യ, തീരെ വയ്യ. എന്നാലും തോണ്ടലി അമ്മയോടൊപ്പമാണ് നിങ്ങളോടൊപ്പം പ്രേക്ഷകരെ കൂട്ടിപ്പോയത്.
ആമ്പിള്ളേർ
ഇത് എൻ്റെ അമ്മയെ പോലാണ്. എൻ്റെ അമ്മ എൻ്റെ അമ്മ പിന്നീടേ ഉള്ളു. എന്നെ ഉറക്കെ വിളിച്ചിട്ടുള്ള രാജുവെന്ന് വിളിച്ചിട്ടുള്ള ഒരു അമ്മയാണ് ഇരിക്കുന്നത്. സങ്കടത്തോടാണ് പറയുന്നത്. അപ്പോൾ ഈ അമ്മയുടെ ഇപ്പോഴത്തെ ഒരു അസുഖം വളരെ സുഖമില്ലാതിരിക്കുകയാണ്, തീരെ വയ്യല്ലോ, നൂറ് വയസ്സൊക്കെ ആണല്ലോ. എന്തായാലും തീർച്ചയായിട്ടും പ്രേക്ഷകരെ, ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ കച്ചിക്കടമുക്കാണ്, കൃഷ്ണൻകോവിലിന് മുൻവശം. ക്യാമറ വീരാശിയോടൊപ്പം KM Media ക്ക് വേണ്ടി കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.
അങ്ങനെയൊക്കെ.